Guys, welcome to my YouTube channel, guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് അവിടെ കുറുമ്പിയാട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങൾ ഞാനും ഇക്കുടും കൂടി പോണല്ലേ. ഇക്കുടു, ഇത് എവിടെ നിന്ന് കിട്ടിയതാണ്?
ഇത് ആറാട്ട് പോയപ്പോ.
ആറാട്ടിന് പോയപ്പോൾ കിട്ടിയതാണോ? ആരാ വാങ്ങി തന്ന?
അച്ഛൻ.
ഓ ഗൈസ്, അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ, സ്കിപ്പ് ചെയ്യേണ്ട ഗൈസ്. അപ്പോൾ നമുക്ക് കാണാം ഗൈസ്. ഞാൻ ഓടിപ്പോയി. അവിടെ നായുണ്ട് അല്ലേ? ഓ, അവിടെ ഉണ്ടാവോന്ന് അറിയില്ല. സൗണ്ട് ഒക്കെ ഉണ്ട്. വേറെ എവിടെയെങ്കിലും ആണോന്ന് അറിയില്ല. ഇവിടെ കൂട് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ അങ്ങോട്ട് കാണാൻ വേണ്ടി പോവാണ്. ആ, അവിടെ ഉണ്ട്. ഇതാ കുറുമ്പിയാട്. ഇങ്ങോട്ട് വാ, വാ കുട്ടൂസേ വാ. ഇതാണ് ഗൈസ് കുറുമ്പിയാട്. കണ്ടിട്ടുണ്ടില്ലേ? നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. ഇവര് ഇവിടെ തന്നെ ഗൈസ് സ്റ്റേ ഒക്കെ ചെയ്യണം. അയ്യോ, ഇതാ നായ്ക്കള്. ഗൈസ്, ഞാൻ ക്ലാസ് വിട്ടിട്ട് വന്നപ്പോ ഇവനാ പറഞ്ഞ അവിടെ കുറുമ്പിയാട് വന്നു പറഞ്ഞത് അല്ലേ? അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി കുറുമ്പിയാടാൻ വന്നാണ്. ഇവിടുത്തെ ടീംസ് ആണല്ലേ? അല്ലേ? ഹായ് കൊടുക്ക്. ഹായ്. ഇത് കുട്ടൂസാണ് ഗൈസ്. ഇത് ഇക്കുടോ, ഇത് ഞാനും. നിങ്ങൾ ഇവനെ ആദ്യമായിട്ടാണല്ലേ കാണുന്നത്? ചേച്ചിന്റെ കുട്ടിയാണ് ഗൈസ്. അപ്പോ കേറണ്ട, വീഴും.
രണ്ടാളും കൂടി കയറാൻ പറ്റില്ല.
അതന്നെ.
നീ കേറാൻ മഞ്ഞ പോലെ, നീ കേറുന്ന ഞാനും കേറുന്ന പോലെ. അല്ല, കുത്തൂസ് കളിക്കോടാ.
നിന്നെ അല്ലടാ. ഇങ്ങോട്ട് വാ, വാ. നായുണ്ട്, അങ്ങോട്ട് പോവാം. മെല്ലെ അത് കൂടെ പോവാം. അങ്ങോട്ട് വാ. പേടിയാ? ആരൊക്കെയാ പേടിയില്ല പറയണ്ടായിരുന്നു? ഇവന് പിന്നെ എപ്പോഴും എടുക്കണം. അങ്ങോട്ട് വാ ഗൈസ്. ഇവൻ എപ്പോഴും വരെ അടുത്ത് നടക്കണം. അങ്കലവാടിക്കും പോവില്ല, ഒരു കേടൻ കുട്ടി അല്ലേ? എവിടേക്ക് പോണം നമ്മള്? ആടോ, ആ പിള്ളേരവിടെ. അയ്യോ, മെല്ലെ വാ. താഴത്തിറങ്ങി. ഇവിടുത്തെ അടുത്ത തലമുറയാണ് ഗൈസ് ഇതൊക്കെ. ഞാൻ യൂട്യൂബ് ചാനലിലുണ്ട്. ഞാനിങ്ങനെ വ്ളോഗ് എടുക്കണത് അടുത്ത് പോയി എടുക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു ഗൈസ്. എല്ലാവരും നല്ല സപ്പോർട്ടാണ്. നായി കടിക്കും, അങ്ങോട്ട് വാ. കടിച്ചെടുക്കും. ആ, നായി കടിക്കും.
ഞാൻ അങ്ങനെ കേറുന്നുണ്ട്.
വാ അമ്മ. അതത് മെല്ലെ. ഇത് ഞങ്ങളുടെ വരമ്പ് കഴിഞ്ഞു, റോഡ് കഴിഞ്ഞ ഇതാണ് ഗൈസ്. ഇവിടെയാണ്.
നമ്മളെ കാണാ.
ആ, അത് അവിടെ കട തന്നെ. റോഡിന്റെ ഈ സൈഡാണ് ഗൈസ് ഇവിടെ ആട്ടുംകുട്ടിന്റെ കൂട്.
കഴിക്കുന്നുണ്ട് ഇവിടെ. നമ്മൾ ശരിക്കും.
ഇവരെന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് പാവം അങ്ങനെ ആയ ആടിനെയും വെച്ചിട്ട് ഇങ്ങനെ വരണം. ഇവിടെയാണ് ഇവര് സ്റ്റേലേ. ഇപ്പൊ അത്രക്കൊന്നുമില്ല. അതോ കുഞ്ഞു നോക്കടാ, കുഞ്ഞു നോക്ക്, കണ്ടാ?
കുഞ്ഞോട് കുട്ടിയുണ്ട്. കുഞ്ഞോട് കുട്ടി. ഇതാ അവിടെ പോയാലോ ഇത് ഇതാണ് കൊണ്ട് കൊണ്ടുപോയി.
ഇക്കൂടെ നമുക്കിതിനെ വാങ്ങിട്ട് വീട്ടിൽ കൊണ്ടുപോയാലോ? പുക ആര് നോക്കും?
ഞാൻ പഠിച്ചാ.
നീ അംഗനവാടിക്ക് കൊണ്ട് ഇതിനെ ഇരുന്ന് നോക്കിക്കോട്ടാ. ഇതാ കേടും വന്ന.
ഇത് ശരിയാക്കി തരണേ.
എനിക്കറിയില്ലാടാ.
ഞാൻ ശരിയാക്കി തരാം. നിങ്ങൾക്ക് ശരിയാക്കാറില്ല.
നിങ്ങള് ഞങ്ങള് എന്തൊക്കെയാ ഭാഷ?
ഞാൻ ശരിയാക്കുന്നില്ലേ?
എന്ത് ഭംഗിയാണല്ലേ കാണാൻ.
അങ്ങനെയല്ലടാ.
ഗൈസ്, ഇത് ഇവിടെ മാത്രമല്ല, അപ്പുറത്ത് അവിടെ വൈറ്റ് കളർ ആടുണ്ട്.
ഇല്ല.
ഇതിൽ മെയിൻ ഹൈലൈറ്റ് ചെയ്യുന്ന നായ്ക്കളുണ്ടല്ലോ ഗൈസ്, കടിച്ചെടുക്കും.
നമുക്കൊരു മാട് വന്നുണ്ട്.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതൊന്ന് പിടിച്ചാടാ.
നിങ്ങളൊക്കെ ചായ കുടിച്ചാ?
പല്ലുണ്ടാ?
ചായ കുടിച്ചാ?
അതിന് മൊത്തം പല്ലുമാണ്.
ഇക്കുടോ ഇക്കുടോ പാല് കുടിച്ചാ?
ഓ.
പിള്ളേര് ഉറങ്ങി വെച്ചിട്ട് വന്നതാണ് ഇക്കുടു.
നല്ലതാണ് പക്കളെ കുട്ടികളെ.
ഇവിടെ ഇത് കുറുമ്പിയാടിന്റെ സീസൺ ആയതുകൊണ്ട് കുറുമ്പിയാട്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞു വെച്ച പാടത്ത് താറാവ് വരും അല്ലേ? അല്ലേ ഇക്കുടു, താറാവ് വരില്ലേ? താറാവേ താറാവേ.
ഏത് ഇപ്പഴല്ല, ടിവിയിലാണ് വന്നേ.
ആ താറാവ് ഇവിടെ വരുന്ന്.
ഇവിടെ വരും.
ഉം.
താറാവിനൊക്കെ അവിടെ ഇട്ട് കൂട്ടിയിടും.
ഉം.
അതാണ് പണ്ണായി.
അതവിടെ ട്രാക്ടർ.
അവിടെ താത്തത്.
ഇനി ഈ കുറുമ്പിയാട് ഇവിടെ ഫുള്ള് എല്ലാ പാടത്തും വരും, നമ്മുടെ പാടത്ത് വരും, എല്ലാ പാടത്തും ഇങ്ങനെ ഓരോ ദിവസം ഇരിക്കും. എന്ത് പറഞ്ഞു?
നിന്നെ ഞാൻ ശരിയാക്കും.
ശരിയാക്കുവോ?
നിന്നെ ശരിയാക്കും. പിന്നെ മാക്ക് കൊടുത്തതായി ആയി അങ്ങനെ.
ജാ, നായ നിന്നെ കടിക്കണ്ടേ ഇക്കുടു? കടിച്ച് ഞാൻ ഓടും. രക്ഷപ്പെടട്ടെ രക്ഷപ്പെടട്ടെ ഓടട്ടെ.
അയ്യോ, എനിക്ക് പേടിയാണ് നമുക്ക് അല്ലേ? നമ്മള് പേരല്ലേ?
അപ്പൊ നീ മിണ്ടാണ്ടിരുന്നു. ആ നായ വന്ന് കടിച്ചു പോയി പെടും നമ്മള്.
പിന്നെ 2 ദിവസം മാസം കിടക്കുന്നുണ്ട്.
അതെ അതെ.
2 പ്രാവശ്യം
എന്തൊക്കെയാണ്ടാ പറയണ? അങ്ങനെ പറയാൻ പറ്റില്ല. അതാ പണി മറിച്ച ആൾക്കാര് പോണു. കൊമ്പുണ്ട്, അത് കുത്തി എടുക്കും. നോക്കാതാ, അമ്മയും കുട്ടിയും പോണ കണ്ടാതാ. നമുക്ക് അങ്ങോട്ട് പോണം, അങ്ങോട്ട് വേണ്ടല്ലേ? അയ്യോ, കടിക്കും നമ്മളെ, അല്ല കുത്തും നമ്മളെ.
കൊമ്പൊന്നുമില്ല. കടിക്കില്ല, കുത്തും.
കടിക്കല്ല, കുത്തും. അത് നമ്മളെ കുത്തി എടുക്കും. ഡാ, അത് സിംഹമല്ല, കുറുമ്പിയാടാണത്, കുറുമ്പിയാട്.
അയ്യോ, അത് താഴെ പോയി.
ഇത് ഇങ്ങടുത്താ, ഞാൻ കുറുമ്പിയാടിന്റെ അടുത്ത് എറിഞ്ഞു കൊടുക്കട്ടെ, എറിഞ്ഞു കൊടുക്കട്ടെ. ഈ പിള്ളേര് താ, ഇങ്ങടുത്താ, എല്ലാം താ, എല്ലാം താ. ഹാ,
അച്ഛാ.
പിടിക്കാറുന്നു, മിണ്ടാണ്ടിരുന്നോ. ലൈറ്റൊക്കെ കത്തണോ അത്? ഈ പിള്ളേർ നോക്ക്, ഞാനത് ഓഫാക്ക്. ഒരു കളിപ്പാട്ടം കിട്ടിയ എല്ലാരും അതിനെ വിളിച്ച് ചണ്ട. ഇങ്ങടുത്താ, ഇങ്ങടുത്താ, എല്ലാം എൻ്റെ താ, എൻ്റെ താ, ഞാൻ എടുത്ത് വെക്കാത്താ.
കളിപ്പാട്ടം.
വീട്ടിൽ പറ്റി തരാം, ഇങ്ങടുത്താ. ഞാനെല്ലാം വിട്ടിട്ട് പോവും, വിട്ടിട്ട് പോട്ടെ. ഇങ്ങടുത്താ, മിണ്ടാണ്ടിരുന്നോ.
ഇല്ലെന്തേ?
പോടാ. ഗേസ്, അവരവിടെ ചോറും കൂട്ടാനൊക്കെ വെക്കാണ്. ഇപ്പൊ ഇക്കൂട് കൊറേറ്റില്ലേ മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടിയേട്ടാ, ഇക്കൂട് പറയ്. അതെന്താണ്ടി? ബാക്കി കൂടി പറയ്. കൺമണി.
ശരിയാക്കി തരുന്നുണ്ട്.
ശരിയാക്കി തരില്ല. നീ പാട്ട് പാടി, ഞാൻ ശരിയാക്കി തരാം. അല്ലെങ്കിൽ ഞാൻ നിന്നെ ഇവിടെ ഇട്ടിട്ട് പോകും. പാട്ട് പാടിക്കൊടുക്ക്.
കമ്മണി അമ്പോളിക്കാരനെ.
ഇനി കുഞ്ഞാമ്പ്ര ഒരു പാട്ട് പാട്, പാട്ട് പാട്. നാണോണ്. നീ പാട് കുട്ടൂസ്, ഒരു പാട്ട് പാട്. പാടില്ലേ? അപ്പൊ ഇക്കുടാണ് ഗുഡ് ബോയ് അല്ലേ ഇക്കുടോ? ഇക്കുടു പക്ഷെ അങ്കലവാടിക്ക് പോയില്ല, പക്ഷെ ഗുഡ് ബോയ് ആണ്. അയ്യേ, മൂക്കിലൊക്കെ കൈയിട്ടിട്ട് അയ്യേ അയ്യേ, ഷേം ഷേം. പിള്ളേര് അവരവിടെ ചോറും കൂട്ടാൻ വെക്കാണ്. ഓ.
ചത്തതല്ല, അതൊക്കെ ഉറങ്ങുകയാണ്. നോക്ക്, അവര് ആ ആട്, ആട്ടുകുട്ടികളൊക്കെ പോണോണ്ട് വേണ്ട. അത് ആട്, ഇത് ചെമ്മരിയാട് അല്ലേ? വീട്ടിക്ക് പോവാ. ഓ, പുക പറയണ കേസ്. അങ്ങനെ ഞങ്ങള് വീട്ടിക്ക് പോവാണ്. ചാടണ്ട. ബൈ പറ. കുഞ്ഞാമ്പ്രു ഓടണ്ട. ചോറ് വെക്കാണോ? എന്താ കൂട്ടാൻ? കൂട്ടാനൊക്കെ എന്താണ്? കുമ്പളങ്ങയോ? തമിഴ്നാട്ടിലാണ് നിങ്ങള്? ഓ, ആ, കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് നിന്നെ വിട്ടിട്ട് പോകും. പേടിച്ചു, പേടിച്ചു. ഇക്കോട് പേടിച്ചില്ലേ? പേടിച്ചില്ലേ? ഇക്കുടുവിന് ആൾക്കാരെ കാണുമ്പോ പേടിയാണ്. കേറുമോ നിങ്ങളൊക്കെ? ഞങ്ങള് വീട്ടിക്ക് പോണ കേസ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യുക ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. ഞങ്ങൾ വീട്ടിക്ക് പോട്ടെ.